അസ്സലാമു അലൈക്കും. ഇന്ന് ആദ്യമായിട്ട് തന്നെ ഒരു ഉച്ചയൂണിൻ്റെ ഒരു വീഡിയോ ആണ് ഇത്. അപ്പം നമ്മുടെ പുനലൂരുള്ള തൊളിക്കോട് സിനിമ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയത്. നല്ല ഊണും പിന്നെ എൻ്റെ കൊച്ചുമക്കൾ ഓർഡർ ചെയ്തത് നൂഡിൽസും കിഴിപ്പൊറോട്ടയൊക്കെയാണ്. അങ്ങനെ അതെല്ലാം നന്നായിട്ട് കഴിച്ച ശേഷം പിന്നെ നമ്മൾ പോയത് മൺപാത്രങ്ങൾ ഹോൾസെയിൽ വിൽക്കുന്ന ഒരു കടയിലേക്കാണ്. അപ്പം ഞാനും എൻ്റെ മോളും കൊച്ചുമക്കളും കൂടാണ് ഇത് വാങ്ങാനായിട്ട് ഇറങ്ങിയത്. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ചേർത്തൊരു വീഡിയോ ആണ് ഈ കാണിക്കുന്നത്, ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഇതിൽ പല കാര്യങ്ങളും നമുക്ക് വീട്ടിൽ ആവശ്യമുള്ളതും നമുക്ക് വില കുറച്ച് കിട്ടിയാൽ നമ്മൾ ഓടിപ്പോയി വാങ്ങിക്കുന്നതുമാണ്. അപ്പോൾ അത് എവിടെ നിന്നൊക്കെയാണ്, എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ മൺപാത്രങ്ങൾ വാങ്ങിക്കാനാണ് പോയത്. അത് ഒരു ഹോൾസെയിൽ കടയാണ്. ഇത് ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം പോകുന്ന റൂട്ടിൽ, പുനലൂരിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിൽ തന്നെയാണ്. അത് ഏതാണ്ട് തൊളിക്കോടൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകുമ്പം തന്നെ നമുക്ക് ഈ കട കാണാവുന്നതാണ്. അങ്ങനെ അവിടെ നിന്നാണ് നമ്മൾ മൺപാത്രങ്ങൾ കുറേ പർച്ചേസ് ചെയ്തത്. വളരെ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ്. ഞങ്ങൾക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ നമ്മളിവിടുന്ന് വാങ്ങി. എനിക്ക് പിന്നെ ബാംഗ്ലൂർ കൊണ്ടുവരാനും കൂടിയാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പലരും ചോദിച്ചായിരുന്നു ഇത് നാട്ടിൽ നിന്ന് വാങ്ങിയതാണോ എന്ന്. അതെ, ഞാനിത് നാട്ടിൽ നിന്ന് വാങ്ങി വളരെ ഭദ്രമായിട്ടാണ് ഞാൻ ബാംഗ്ലൂർ കൊണ്ടുവന്നത്. പിന്നെ ബാംഗ്ലൂർ മൺപാത്രങ്ങൾ വാങ്ങിക്കാൻ പോയാൽ നമുക്ക് രക്ഷയില്ല. അത് കാരണം ഞാൻ പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് മൺപാത്രങ്ങളൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. അങ്ങനെ ഞാൻ കൊണ്ടുവരുന്ന ചട്ടികളെല്ലാം തന്നെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല, നാട്ടിൽ നിന്ന് ഞാൻ ഭദ്രമായിട്ട് കൊണ്ടുവരുന്നതാണ്. ഗ്ലാസ് പാത്രങ്ങളായാലും ഇങ്ങനെ മൺപാത്രങ്ങളായാലും. അങ്ങനെ നമ്മൾ ഇവിടെ കയറി നമുക്ക് ക്യൂട്ടായിട്ടുള്ള കുറേ സാധനങ്ങൾ കിട്ടി. അതായത് ചട്ടി, കറി വിളമ്പുന്ന ഈ എന്താ പറയുക അതിന് സോസറ്, പിന്നെ പ്ലേറ്റ്, ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ്, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ വാങ്ങി. അപ്പോൾ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ വളരെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. അതുകൂടെ ഞാൻ എടുത്തു പറയാം. കാരണം നമ്മൾ അല്ലാതെയുള്ള ചട്ടിക്കടകളിലൊക്കെ ചെന്ന് വാങ്ങിക്കുമ്പോൾ നല്ല വിലയാകുന്ന പാത്രങ്ങൾക്കെല്ലാം ഇവിടെ വളരെ വിലക്കുറവായിരുന്നു. അപ്പം നമ്മൾ ദാണ്ട വാങ്ങിയ പാത്രങ്ങളൊക്കെയാണ് ഇത്. അപ്പം ഞാനും എൻ്റെ മോളും കൂടാണ് പാത്രങ്ങൾ വാങ്ങിയത്. അവൾക്ക് വേണ്ടുന്നത് അവൾ വാങ്ങി, എനിക്ക് വേണ്ടുന്നത് ഞാൻ വാങ്ങി. അങ്ങനെയാണ് വാങ്ങി നമ്മൾ കൊണ്ടുവന്നത്. അപ്പം നമ്മൾ വാങ്ങിയ പാത്രങ്ങളാണ് ഇതൊക്കെ. ഈ പ്ലേറ്റ് തന്നെ 4 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അത് അവൾക്ക് 2 എണ്ണം, എനിക്ക് 2 എണ്ണം. പിന്നെ ചട്ടികൾ, പിന്നെ അതിൻ്റെ ഒരു കപ്പ്, പിന്നെ മാർബിളിൻ്റെ ഒരു ഇടികല്ല്, ഇതൊക്കെ നമ്മൾ വാങ്ങിയതാണ്. മാർബിളിൻ്റെ കല്ലിനൊക്കെ നല്ല വിലക്കുറവാണ് അവിടെ. ഏതാണ്ട് 500 രൂപ അടുപ്പിച്ചൊക്കെ അതിന് വന്നോളും. മറ്റേത് നമ്മൾ ഇവിടെയൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ 1000 രൂപയൊക്കെയാണ് ഞാൻ ഇതിൻ്റെ വില ചോദിച്ചപ്പം. അങ്ങനെ നമുക്ക് വളരെ വില കുറച്ചും നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ മൺപാത്രങ്ങൾ നമുക്ക് കിട്ടി. അതിനുശേഷം ഇതെല്ലാം ഞാൻ മോൾക്കും എങ്ങനെ നല്ല രീതിയിലാണ് ഇത് പഴക്കി കൊടുത്തിട്ട് വന്നത്. അതിനുശേഷം ഞാൻ കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ ഞാൻ മോൾക്ക് പഴക്കി കൊടുത്ത രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അത് ഈ എൻ്റെ മോളുടെ പ്രായമുള്ളവർക്കൊന്നും ചിലപ്പം ഈ പാത്രങ്ങൾ പഴക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പം നമ്മൾ മൺപാത്രങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഏത് പാത്രം തന്നെ ആയിക്കോട്ടെ, നമ്മൾ ചട്ടികളായാലും പാത്രങ്ങളായാലും പ്ലേറ്റുകളായാലും ഏത് തന്നെ വാങ്ങിയാലും ഒരു ബക്കറ്റിലോ ഒരു ചരുവത്തിലോ നല്ലോണം വെള്ളം എടുത്തിട്ട് ഈ പാത്രങ്ങൾ ഫുള്ള് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ അതിൽ മുക്കി വെക്കണം. അപ്പോൾ ഒരു ദിവസം ഫുള്ള് അങ്ങ് വെച്ചിരുന്നാൽ ഈ പാത്രങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ഉറച്ച് കിട്ടും. അതായത് ഈ മണ്ണിനകത്തൊക്കെ ഈ വെള്ളം കയറി പിടിച്ച് നമ്മൾ വീടൊക്കെ തേക്കുമ്പോൾ ഈ സിമെൻറ്റിലൊക്കെ വെള്ളം ഒഴിക്കത്തില്ലേ, അപ്പോൾ അതിന് ഓരോ ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ ഈ മൺപാത്രങ്ങളും വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ടൊന്ന് ഉറച്ച് കിട്ടും. അപ്പോൾ അതിൻ്റെ വിടവിലൊക്കെ വെള്ളമൊക്കെ കയറി അത് നന്നായിട്ടൊന്ന് നമുക്ക് റെഡിയായി കിട്ടും. അതിനുശേഷം അതെടുത്ത് ഒരു ദിവസം കഴിഞ്ഞ് എടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് സോപ്പോ ഡിഷ് വാഷറോ ഒക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അല്ലാതെ വേണമെങ്കിലും ഉണക്കിയെടുക്കാം. എനിക്കിവിടെ മുറ്റത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വീട്ടിനകത്ത് വെച്ച് തന്നെയാണ് ഇത് ഉണക്കിയെടുത്തത്. അതിനുശേഷം പിന്നെ നമ്മൾ ഇതിനകത്ത് വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എല്ലാവരും ചോദിക്കും ഇതെങ്ങനെയാണ് പഴക്കിയെടുക്കുന്നതെന്ന്. പക്ഷേ ഇപ്പോൾ കടക്കാരൊക്കെ പറയുന്നത് വെളിച്ചെണ്ണ മാത്രം തേച്ചാൽ മതിയെന്നാണ്. പക്ഷേ ഞാനത് കൊണ്ടുവന്നിട്ട് എന്നാൽ അവർ പറയുന്ന രീതിയിലൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. പക്ഷേ കുഴപ്പമില്ല, മണ്ണിൻ്റെ മണമൊന്നും വരത്തില്ല. പിന്നെ ഞാൻ അതിനകത്ത് കറികളൊക്കെ വെച്ച് നോക്കി, മണ്ണിൻ്റെ ഒരു സ്മെല്ലും വന്നില്ല. വെളിച്ചെണ്ണ മാത്രം ആ ചട്ടി ഉണങ്ങിക്കഴിയുമ്പോൾ ഇച്ചിരി തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് പഴകി കിട്ടും. അതുപോലെ തന്നെ അതിനകത്ത് ഒട്ടിപ്പിടിക്കുകയോ അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് നമുക്ക് ഈ മൺപാത്രങ്ങൾ കിട്ടുന്നത്.
പഴയ കാലത്തുള്ള രീതിയേ അല്ല ഇപ്പോഴത്തെ മൺപാത്രങ്ങൾക്ക്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് വെച്ചാലും മണ്ണിൻ്റെ മണം വരുമായിരുന്നു. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ പഴകിയ ശേഷം ഒരു മോരുകറിയാണ് ഒരു ചട്ടി എടുത്ത് ആദ്യം വെച്ചത്. അപ്പോൾ അതാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ ഒരുപാട് പതഞ്ഞ് പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യാതെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ചേമ്പിട്ട് കാച്ചിയ മോര് കിട്ടിയതാണ്. അപ്പോൾ ഈ ചേമ്പിട്ട് കാച്ചിട്ടുള്ള മോര് ഞാൻ ഈ പിന്നെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് കാണിക്കാത്തത്. പിന്നെ ഞാൻ വാങ്ങിയത് 2 പ്ലേറ്റാണ്. അതിലൊരു ചെറിയ പ്ലേറ്റിലോട്ടാണ് ഞാൻ കിണ്ണനപ്പം ശരിയാക്കിയത്, ഇപ്പോൾ തട്ടിയെടുത്തത്. അങ്ങനെ അപ്പോൾ അത് ഞാൻ വെളിച്ചെണ്ണ മാത്രമേ പുരട്ടി വെച്ചിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കിണ്ണനപ്പം തട്ടി മുറിച്ചൊക്കെ എടുത്തപ്പോൾ മണ്ണിൻ്റെ ഒന്നും ഒരു സ്മെല്ലും വന്നിട്ടില്ല. അതുകൊണ്ടാണ് അത് കാണിക്കുന്നത്. ഇനി ഞാൻ കുറച്ച് ക്യൂട്ടായിട്ടുള്ള ബോട്ടിലുകൾ കാണിക്കാം. ഇത് ഞാൻ വാങ്ങിയത് പുനലൂർ 199-ൻ്റെ കടയിൽ നിന്നാണ്. പക്ഷേ ആ കടയിൽ കയറിയാൽ കുറേ നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടും, വളരെ വിലക്കുറവുമാണ്. അപ്പോൾ ഈ ബോട്ടിലൊക്കെ 100ഉം 99ഉം ഒക്കെ രൂപയേ ഉള്ളൂ. ആ വിലയ്ക്കാണ് ഞാൻ ഈ ബോട്ടിലുകൾ അവിടുന്ന് വാങ്ങിയത്. പിന്നെ ഇതിൻ്റെ ഒരു വലിയ ബോട്ടിൽ ഞാൻ വാങ്ങി. കാരണം എനിക്ക് അവിടുന്ന് കുറച്ച് അച്ചാർ എൻ്റെ അമ്മ ഇട്ട് തന്നായിരുന്നു. അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എനിക്ക് വലിയൊരു ബോട്ടിൽ വേണമായിരുന്നു. അങ്ങനെ വലിയ ബോട്ടിലും അവിടെ നിന്ന് തന്നെ വാങ്ങി. ഇത് ഒരു 200 രൂപ അടുപ്പിച്ച് വിലയുള്ള ബോട്ടിലാണ്. അങ്ങനെ 199-ൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ബോട്ടിലുകളല്ല. പിന്നെ അവിടുന്ന് തന്നെ വാങ്ങിയതാണ് ഈ ഗ്ലാസ് പാത്രം. ഈ ബൗള് അവിടുന്ന് വാങ്ങിയതാണ്. ഒരു കിലോ അരിയൊക്കെ വേണമെങ്കിൽ നമുക്കിതിൽ ആട്ടി റെഡിയാക്കിയെടുക്കാം. അതുപോലെ മാവ് പേഞ്ഞെടുക്കാം. അങ്ങനെ പലവിധ ഉപയോഗങ്ങളാണ് ഈ ബൗൾ കൊണ്ട് നമുക്കുള്ളത്. ഇത് 200 രൂപ അടുപ്പിച്ചാണ് വില. അതുപോലെ പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം പർച്ചേസ് ചെയ്യാൻ പോയതാണ് ഡി മാർട്ടിൽ. നമ്മുടെ ബാംഗ്ലൂരൊക്കെ ഉള്ള ഡി മാർട്ടിൽ. ബാംഗ്ലൂരും തമിഴ്നാട്ടിലുമൊക്കെ ഡി മാർട്ടുണ്ട്. അങ്ങനെ അവിടെ പോയി അവിടെയും പല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ കിട്ടിയപ്പോൾ ഞാനതൊക്കെ അങ്ങ് എടുത്തു. അപ്പോൾ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, ഡി മാർട്ടിൽ പോയപ്പോൾ എനിക്ക് നല്ല വിലക്കുറവിന് ഈ ചരുവും ഇതിൻ്റെ ചീനിച്ചട്ടിയും ഒക്കെ എനിക്ക് വാങ്ങിക്കാൻ പറ്റി. അപ്പോൾ അതിൻ്റെയൊക്കെ വിലയെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഞാൻ നാട്ടിലൊക്കെ ചോദിച്ചപ്പോൾ ഇത് നല്ല വിലയായിരുന്നു. അല്ലാതെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചോദിക്കുമ്പോഴും നല്ല വിലയാണ്. പക്ഷേ ഡി മാർട്ടിൽ എനിക്ക് നല്ല വിലക്കുറവിൽ കിട്ടി. ഈ ചീനിച്ചട്ടി ഒരു 1000 രൂപ അടുപ്പിച്ചേ വന്നോളൂ, മറ്റേതൊരു 650 രൂപ അടുപ്പിച്ച് വന്നോളൂ. അപ്പോൾ ഡി മാർട്ട് അതിന് അടുത്തുള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ ഇപ്പം നല്ല സമയമാണ്. നല്ല വിലക്കുറവിൽ ഒരുപാട് പാത്രങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡി മാർട്ടിൽ നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ പോയാൽ വീഡിയോ എടുക്കാത്തത്. കാരണം അവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ വളരെ അത് ഞാൻ പോയത് ഈ പൊങ്കൽ അടുപ്പിച്ചാണ്. അതുകൊണ്ട് തന്നെ വളരെ വിലക്കുറവിൽ എനിക്ക് കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റി. പിന്നെ ഞാൻ വാങ്ങിയത് ഒരു കാസറോളാണ്. കാസറോള് നല്ല ISI മാർക്കുള്ള ഒരു കാസറോളാണ്. അതും നല്ല വിലക്കുറവിൽ കിട്ടി. 299 രൂപയ്ക്കാണ് ഈ കാസറോൾ ഞാൻ വാങ്ങിയത്. ആ കാസറോൾ നല്ല ഭംഗിയാണ് കാണാൻ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നല്ല ഭംഗിയില്ലേ ഈ കാസറോൾ കാണാൻ? ഇതിൻ്റെ പല കളറുണ്ട്, ഞാൻ ഈ കളറാണ് എടുത്തതെന്ന് മാത്രം. നല്ല ഭംഗിയായിട്ട് തോന്നിയതുകൊണ്ടാണ് കാസറോൾ എടുത്തത്. നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. ISI മുദ്രയൊക്കെ ഉള്ള കാസറോളാണ്. ഒരു 5-6 മണിക്കൂറൊക്കെ നന്നായിട്ട് ചൂട് നിൽക്കുന്ന തരത്തിലുള്ളതാണ്. അങ്ങനെ ഈ കുറേ പാത്രങ്ങളൊക്കെയാണ് നമ്മൾ പാത്രങ്ങളായിട്ട് വാങ്ങിയത്. പിന്നെ മൺപാത്രങ്ങൾ. അങ്ങനെ ഈ 2026 തുടങ്ങിയപ്പോൾ തന്നെ പർച്ചേസ് ചെയ്ത സാധനങ്ങളാണ് നിങ്ങളെ ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 2026 ആദ്യം തന്നെ എനിക്ക് കുറച്ച് നല്ല സാധനങ്ങളൊക്കെ വാങ്ങി പർച്ചേസ് ചെയ്യാൻ പറ്റി. നല്ല കുറേ സാധനങ്ങൾ എനിക്ക് കിട്ടി. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും പുനലൂരുള്ളവർക്കൊക്കെ ആണെങ്കിൽ അവിടുത്തെ ആ ചട്ടിക്കട, മൺപാത്രക്കടയിലും 199-ലും ഒക്കെ പോയാൽ നിങ്ങൾക്ക് യഥേഷ്ടം സാധനങ്ങൾ എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ പുനലൂരുള്ളവർ കാണുന്നെന്നുണ്ടെങ്കിൽ അവർക്കും ഇത് പ്രയോജനപ്പെടും. അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾ വാങ്ങിയത് ആമസോണിൽ നിന്ന് ബെഡ്ഷീറ്റ് വാങ്ങിയായിരുന്നു. ക്യൂൺ സൈസും കിങ് സൈസുമായിട്ടുള്ള ബെഡ്ഷീറ്റാണ് വാങ്ങിയത്. കിങ് സൈസിന് 600-ഉം ക്യൂൺ സൈസിന് 400-ഉം എന്ന കണക്കിലാണ് വാങ്ങിയത്. ഈ രീതിയിലാണ് നല്ല വലിയ തലങ്ങണയുറയും ബെഡ്ഷീറ്റും. നല്ല ബെഡ്ഷീറ്റ്, നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ്. കഴുകിയാലും ഇതിന് കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു 6-7 എണ്ണം വാങ്ങിയിട്ടുണ്ട്, 6-7 കളർ വാങ്ങിയിട്ടുണ്ട്. ഞാൻ എല്ലാ കളറും കാണിക്കുന്നില്ല. ഈ രണ്ട് കളറാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് ഈ രണ്ട് കളറാണ് ഞാൻ കാണിക്കുന്നത്. ബാക്കിയൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ചുവപ്പാണ് ഞാൻ വിരിച്ചിരിക്കുന്നത്. പിന്നെ ഈ വയലറ്റ് കളറുമാണ്. പിന്നെ വാങ്ങിയത് മെറൂണ്, മഞ്ഞ, പച്ച, പിന്നെ നേവി ബ്ലൂ, ബ്ലാക്ക്, അങ്ങനെ പല കളറുകളായിട്ടാണ് നമ്മൾ ഈ ബെഡ്ഷീറ്റ് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത്. നല്ല വിലക്കുറവിൽ കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ആമസോണിൽ നിന്ന് ഇത് വാങ്ങിയത്. അതും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ ആവട്ടെ എന്ന് കരുതിയാണ് ഇത് ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്നത് അത് ജനലിൽ കൂടെ വരുന്ന വെയിലിൻ്റെ വെട്ടമാണ്, അല്ലാതെ ബെഡ്ഷീറ്റിൻ്റെ കുഴപ്പമല്ല. പിന്നെ ഈ തലങ്ങണിയുറയൊക്കെ നല്ല അടിപൊളി തലങ്ങണിയുറ. പിന്നെ ഞാൻ ക്യൂട്ടായിട്ട് നമുക്കെല്ലാം പ്രയോജനപ്പെടുന്നൊരു സാധനം വാങ്ങി, ഹോട്ട് ബാഗ്. ദേ ഈ ഹോട്ട് ബാഗ് ഉണ്ട്, നല്ല ഭംഗിയില്ലേ? ഇത് 199-ൽ നിന്ന് വാങ്ങിയതാണ്. ഇത് നമുക്ക് കയ്യിലൊക്കെ വേദന വരുമ്പോൾ, കഴുത്തിൻ്റെ പുറകിലൊക്കെ വേദന വരുമ്പോൾ നമുക്ക് പിടിക്കാനും നല്ലതാണ്. ഇതിപ്പോൾ വെള്ളം നിറച്ചിട്ടുണ്ട്, അപ്പം അതിൻ്റെ ചൂട് മാറിയതുകൊണ്ടാണ് ഞാൻ കയ്യിലെടുത്ത് കാണിക്കുന്നത്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കൊന്ന് നമ്മുടെ രീതിക്ക് അനുസരിച്ചൊന്ന് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ഹോട്ട് ബാഗാണ്. അതും 199-ലുണ്ട്. ഇതും നിങ്ങൾക്ക് അവിടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട